Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സമോസയാണേ, Panjabi samosa. അപ്പം മഴയല്ലേ, അന്നേരം ഒരു സമോസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടി ഞാൻ 2.5 കപ്പ് മൈദാമാവ്, ദാ ഈ കപ്പിന് 2.5 കപ്പ് കണ്ടോ, 2.5 കപ്പ് മൈദാമാവ് എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇനി ഇതിനകത്ത് ഒരു 1/2 ടീസ്പൂൺ അയമോദകമേ, അതിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ ഒരു 1/4 കപ്പ് എണ്ണ, നെയ്യ് ഒഴിക്കാം, ബട്ടർ ഒഴിക്കാം, ചെയ്യാം. ഞാനിപ്പോൾ എണ്ണ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് ഇതെല്ലാം ഒന്ന് എല്ലാ സൈഡിലും ആക്കാം. നല്ല ടേസ്റ്റല്ലേ സമോസ കഴിക്കാൻ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അതും നല്ലതല്ലേ. കണ്ടില്ലേ നമ്മുടെ മാവ്. ഇനി ഇതിനകത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച്, ഒറ്റയടിക്ക് വെള്ളം എടുത്ത് ഒഴിക്കല്ല്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ചപ്പാത്തിയുടെ പരുവം പോലെ, ലൂസാവരുതേ. നമ്മുടെ മാവെല്ലാം നല്ല കുഴച്ച് ഇനി ഇതൊന്ന് കവർ ചെയ്ത് ഇവിടെ വെക്കാം, കവർ ചെയ്ത് വെക്കാം. കണ്ടില്ലേ? ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. ആ സമയം നമ്മളെ മാവ് ഇവിടെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി അടുത്ത മസാലയ്ക്ക് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലി, പൊടിക്കാത്ത മല്ലിയില്ലേ അത്. ഇനി അതിനകത്ത് ഒരു ടീസ്പൂണോളം ഉണ്ടിത്, 3/4 ടീസ്പൂൺ ജീരകം, നല്ല ജീരകമില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. പൊടിയരുത്, ചതച്ച് രണ്ടായിട്ടൊക്കെ ഒന്ന് പൊളന്ന് നമുക്ക് സമോസ കിട്ടത്തില്ലേ ഇടയ്ക്ക് കടിക്കാനായിട്ട് മസാലയിൽ മല്ലിയൊക്കെ, അതുപോലെ. നമ്മൾ മാവ് ഇടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കേ. അതിന് വേണ്ടി ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കേ, ശകലം എണ്ണ മതി. കരി എണ്ണ ചൂടാവുന്നതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉണ്ടേ ഇഞ്ചി, കുഞ്ഞായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കേ. ഇതിലോട്ട് ഞാൻ നേരത്തെ ചതച്ച് വെച്ച മല്ലിയും ജീരകവും ഇല്ലേ, അതും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ച മണം മാറണേ, ഇത്തിരി മൂക്കണ്ട, ചെറിയൊരു മണം. നമ്മൾ മൂക്കിലിങ്ങനെ ഒന്ന് അടിക്കരുത്, മതി. ഇതിനകത്ത് ഞാൻ 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ടിട്ടുണ്ട്. ഇത് വലിയ എരിയില്ലാത്ത പച്ചമുളകേ. ഇനി ഇതിൽ ഞാൻ 4 കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് വെച്ചേക്കേ, അതും ഇട്ട് കൊടുക്കാം. ഉപ്പൊന്നും ഇട്ടിട്ടില്ല, സാധാരണ പോലെ പുഴുങ്ങിയിട്ട് പൊടിച്ച് വെച്ചേക്കുക. ശരിക്കും ഇതിനകത്ത് ഗ്രീൻ പീസാണ് ഇടേണ്ടത്, എൻ്റെ ഗ്രീൻ പീസ് ഇല്ല, ഞാൻ അതുകൊണ്ട് ഗ്രീൻ പീസ് ഇടുന്നില്ല. അതിന് പകരം ഒരു ക്യാരറ്റ് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്, അതും ഇടുക. ഇതിനകത്ത് ഉപ്പിട്ടിട്ടില്ലേ, ഞാൻ ഉപ്പിട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് മിക്സ് ചെയ്യട്ടെ. Aji kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. തീ ഒന്ന് കുറയ്ക്കാം. ഇനി ഇതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ, അര കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഒരു ശകലം മഞ്ഞപ്പൊടി, ശകലം മതി, നല്ല മഞ്ഞപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല, ഒരു ശകലം. ഇനി ഇതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാം.
ഗ്രീൻ പീസ് ഇത് ഇടണേ. ഗ്രീൻ പീസ് നിങ്ങൾ ഉണ്ടാക്കുമ്പം ഗ്രീൻ പീസ് കൂടെ ഇട്ട് വേണം ഉണ്ടാക്കണ്ടേ. ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇതിനകത്ത് ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കേ. ഇത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ ഒരു ശകലം, ഓപ്ഷണലാണേ, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഒരു ശകലം എന്നാണ്ടേ ഒരു നുള്ള് കസൂരി മേത്തിയെ അത് ഇച്ചിരി ഇടുക. ഇനി ഇതിൽ കുറച്ച് മല്ലിയില, ഇങ്ങനെ മസാലയുടെ ഫില്ലിങ്സിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഇതങ്ങോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തത് മാവ്. ഇത് മതിയേ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ മാവെടുക്കേ. മാവ് നല്ല കട്ടിക്ക് വേണം പരത്തണ്ടേ, കുഴച്ച് വെക്കണ്ടേ, പരത്തണ്ടല്ല കുഴച്ച് വെക്കണ്ടേ. ചപ്പാത്തിയേക്കാളും കുറച്ചുകൂടെ കട്ടി വേണേ. ഇതിനകത്തുനിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ മാവെല്ലാം ഓരോ ഉണ്ടയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നിനെ എടുക്കാം. കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. ചപ്പാത്തിയെ പോലെ അങ്ങ് റൗണ്ടായിട്ടൊന്നും പരത്തണ്ടേ. മൊത്തം നൈസാവും വേണ്ട, ചെറിയ ശകലം കട്ടിക്ക് പരത്തണം. എന്ന് വെച്ചാൽ ഒത്തിരി കട്ടിയാവുകയും ചെയ്യരുത്.
നമുക്കത് രണ്ടായിട്ട് മുറിക്കാം, ഈക്വലായിട്ടേ. കണ്ടില്ലേ? ഇതിങ്ങനെ മടക്കി ഇതിങ്ങനെ വെക്കണേ. ഇതിങ്ങനെ ഇതിനകത്തോട്ട് നമ്മൾ ഈ മസാല നിറച്ച് കൊടുക്കണം. കണ്ടില്ലേ? കണ്ടേ? ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പരത്തി ഇവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരുമിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ ഇതും. ഈ സൈഡിൽ ഇച്ചിരി വെള്ളം തൊട്ട് കൊടുക്കുന്ന നല്ലതായിരിക്കേ. അങ്ങനെ ഇതുപോലെ എല്ലാം ഞാൻ പരത്തേ. കണ്ടില്ലേ? അങ്ങനെ എല്ലാം ഞാൻ പരത്തി താണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഒരെണ്ണം അധികം കാര്യം മസാല തീർന്നു. കറക്റ്റ് ഇതിന് അളവുള്ള മസാലയായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് മതി, ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ ഞാനിത് അടുപ്പ് കത്തിക്കാൻ പോവേ.
എണ്ണ ചൂടാവട്ടെ. നമ്മുടെ ഈ ചൂടായ എണ്ണയിലോട്ടെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കൈ സൂക്ഷിക്കണേ. ചൂടാവട്ടെ. നല്ല ചൂട് അങ്ങ് എണ്ണ അങ്ങ് തിളയ്ക്കുന്ന അതാവുന്ന ആ തീ കുറയ്ക്കണം അപ്പോൾ കേട്ടോ. തിളച്ചോണ്ടിരിക്കുന്നതിനകത്തോട്ട് കൊണ്ടിട്ട് കൊടുക്കരുത്, തീ കുറച്ചിട്ടേ ഇട്ട് കൊടുക്കാവുള്ളൂ. നല്ല ചൂടായതിന് ശേഷം മൂക്കട്ടെ, നല്ല മൊരിയണം, നല്ല ക്രിസ്പിയായി വരണം. തീ കുറച്ചാണ് ഇട്ടേക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ തീയിലിട്ട് കൊടുത്തോണ്ട് ഇത് മൂപ്പിക്കണ്ടേ, മൊരിച്ചെടുക്കാനുള്ളതല്ലേ. ചെറിയ തീയായിരിക്കണം. ഇപ്പം ചൂടാ, കൈ അങ്ങോട്ട് കൊണ്ടുചെല്ലാം ഒക്കത്തില്ല, നേരെ വെക്കാമില്ല. ഇത് ഇടയ്ക്ക് സ്ഥലം കിട്ടിയപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തതാണ്. ബാക്കി നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എടുക്കട്ടെ. ഇത്ര ഇട്ട് കൊടുക്കാം. ഇത് വലിയ സമോസ ഇതിപ്പം അതിനകത്ത് കൊള്ളില്ല. ഇത് ഇത്രയും മതിയേ. ഇതൊന്ന് മൂത്തിട്ട് എടുക്കാം. നമ്മുടെ സമോസ എല്ലാം റെഡിയായേ. ഇതുകൂടെ എടുത്ത് ഞാനൊന്ന് വെക്കട്ടെ, എന്നിട്ട് സെറ്റ് ചെയ്യാം.
നമ്മളെ ക്രിസ്പി ആയിട്ടുള്ള സമോസ, നല്ല ക്രിസ്പി സമോസ ഉണ്ടോ? ആ ഉണ്ടോ? അപ്പം ഇതുപോലെ ഒന്നുണ്ടാക്കേ. നല്ല മഴയല്ലേ ഇപ്പം, നല്ല സുലൈമാനി ഇട്ട് സോസുമായിട്ട് ഇതിനകത്ത് എന്തിനാ മിൻറ്റ് ചട്നി കഴിക്കാം. കുറേ നമ്മളെ മല്ലിയിലയില്ലേ, മല്ലിയില ചട്നിയുണ്ട്, പിന്നെ പുളി ചട്നിയുണ്ട്, ഇതൊക്കെ ആയിട്ട് കഴിക്കാം. ഞാൻ എന്താ തക്കാളി സോസ് ഇതെടുത്ത് വെച്ചേക്കാം, ടൊമാറ്റോ കെച്ചപ്പ്. അപ്പം എല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കേ. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട്.